വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, റോഡ് നിർമ്മാണവും പരിചരണവും, road construction and maintenance in Kerala എന്നതാണ് എൻ്റെ വിഷയം. സഹോദരൻ യാസറിനോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു. കേരളത്തിൻ്റെ റോഡുകളെക്കുറിച്ചും അതിൻ്റെ ട്രാഫിക്കുകളെക്കുറിച്ചുള്ള പ്രാഥമികമായ വിവരങ്ങൾ അദ്ദേഹത്തിൻ്റെ പ്രബന്ധത്തിലുണ്ട്. അതിനെ സപ്ലിമെന്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ അത്തരം ഡീറ്റെയിൽസിലേക്ക് അധികം പോകുന്നില്ല. റോഡ് നിർമ്മാണവും പരിചരണവും കേരളത്തിൽ. കേരളം പ്രകൃതി രമണീയവും വിഭവ സമൃദ്ധവുമാണ്. സസ്യ ശ്യാമള കോമള നാട് എന്ന് വിശേഷിപ്പിക്കുന്ന നമ്മുടെ കൊച്ചു കേരളം അനുഗ്രഹീതമായ കാലവർഷവും മിതമായ അന്തരീക്ഷ ഊഷ്മാവും കൂടുതൽ മാറ്റുകൂട്ടണം. പക്ഷേ ഭൂവിസ്തീർണത്തിന്റെ പരിമിതി, ദേശീയ ശരാശരിയേക്കാൾ ഉയർന്ന ജനസാന്ദ്രത, ഏതാണ്ട് 4 മടങ്ങിൽ അധികമാണ് നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇന്ത്യയുമായി താരതമ്യം ചെയ്യുമ്പോഴുള്ള ജനസാന്ദ്രത. വികസന പ്രക്രിയക്ക് ഇൻഫ്രാസ്ട്രക്ചർ ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തമാണ്. ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കൽ ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തമാണ്. വർദ്ധിച്ച ജനസാന്ദ്രതയും വാഹനങ്ങളുടെ എണ്ണപ്പെരുപ്പവും റോഡ് ഗതാഗതത്തിൽ പ്രയാസങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യമാണെന്നതുകൊണ്ട് കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. കേരളത്തിലെ റോഡുകളെ പ്രധാനമായും നാലായി തരംതിരിക്കാം. National highway, state highway, major district road, we can subdivide as minor district road also, then village road. National highway യാസറിന്റെ presentation ഉണ്ടായിരുന്നു. 8 നാഷണൽ ഹൈവേകളും 76 സ്റ്റേറ്റ് ഹൈവേകളും മേജർ ഡിസ്ട്രിക്ട് റോഡുകളും വില്ലേജ് റോഡുകളും ഉൾപ്പെടെ ഇന്ത്യയിലെ ഏറ്റവും കൂടിയ നമ്മുടെ കൊച്ചു കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ റോഡ് നെറ്റ്വർക്കുകൾ ഉള്ളത് എന്ന് പഠിക്കേണ്ടതാണ്. യഥാർത്ഥത്തിൽ അപ്രോപ്രിയേറ്റ് ടെക്നോളജി എന്ന യുഗത്തിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും റോഡ് ഡിസൈൻ ചെയ്യുമ്പോൾ, റോഡ് രൂപകൽപ്പന ചെയ്യുമ്പോൾ ഒരു പൊതുവായ രൂപകൽപ്പന ആണ് പലപ്പോഴും അടിസ്ഥാനമാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ നെറ്റ്വർക്കുകളുള്ള റോഡുകളുടെ തന്നെയാണോ ഡിസൈൻ എന്ന സംശയം ഈ പഠനത്തിൽ ഞാൻ ഉന്നയിക്കുന്നത്. ഏതായാലും പ്രധാനപ്പെട്ട ഈ 8 നാഷണൽ ഹൈവേകളിൽ പ്രധാനപ്പെട്ട 2 നാഷണൽ ഹൈവേ NH 47, NH 17 കൂടി പരിശോധിക്കുമ്പോൾ കേരളത്തിലെ ലോങ്ജിറ്റ്യൂഡിനലായിട്ട് നാഡീ ഞരമ്പുകളായി വർത്തിക്കുന്ന രീതിയിൽ കേരളത്തിന്റെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റം വരെയും, അഥവാ കന്യാകുമാരിയിൽ നിന്ന് സേലം വരെ പോകുന്ന NH 47 എടപ്പള്ളിയിൽ നിന്ന് പനവേൽ വരെ പോകുന്ന, കാസർഗോഡ് ടച്ച് ചെയ്ത് പനവേൽ വരെ പോകുന്ന NH 17 കൂടി ചേരുമ്പോൾ കേരളത്തെ ഏതാണ്ട് നെടുകെ പിളർക്കാവുന്ന രീതിയിൽ എല്ലാവർക്കും ഭൂരിപക്ഷം വരുന്ന കേരളക്കാർക്ക് ഒരു ദിവസം ദിനേനെ അടിസ്ഥാനമാക്കാവുന്ന ആക്കിക്കൊണ്ടിരിക്കുന്ന NH 17ഉം NH 47ഉം കൂടാതെ മറ്റ് 6 നാഷണൽ ഹൈവേകളും ഉൾക്കൊള്ളുന്നതാണ് കേരളത്തിലെ നാഷണൽ ഹൈവേ. കൂടാതെ 76 സ്റ്റേറ്റ് ഹൈവേകളുമുണ്ട്. അത് പലപ്പോഴും പലതും നാഷണൽ ഹൈവേയുടെ നിലവാരത്തിൽ ഉള്ളതും കൂടിയാണ്. മേജർ ഡിസ്ട്രിക്ട് റോഡും വില്ലേജ് റോഡുകളും കൂടി ചേരുമ്പോഴാണ് കേരളത്തിൽ ഏതാണ്ട് ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ നെറ്റ്വർക്കുള്ള സംസ്ഥാനമായി കേരളം മാറുന്നത്. കേരളത്തിലെ നാഷണൽ ഹൈവേ ഞാൻ നേരത്തെ വിശദീകരിച്ചതുപോലെ തെക്ക് നിന്ന് കന്യാകുമാരിയിൽ നിന്ന് വടക്കോട്ട് മംഗലാപുരം വരെ വരുന്ന NH 17ഉം പുറത്ത് ഇടപ്പള്ളി നമ്മൾ ജീവിക്കുന്ന നാടാണ്, NH Edappally മുതൽ പനവേൽ വരെ പോകുന്ന NH 17ഉം കാണിച്ചിട്ടുണ്ട്. കേരളത്തിലെ പഞ്ചായത്ത് റോഡുകളുടെ കേരളത്തിലെ മൊത്തം റോഡുകളുടെ വിശദമായ പട്ടിക. പഞ്ചായത്ത് റോഡുകൾ 1,13,284, PWD 24,024, municipality 9,042, അങ്ങനെ ടോട്ടൽ 1,62,149 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ റോഡ് നെറ്റ്വർക്കാണ് ഇത് കൊച്ചു സംസ്ഥാനമായ കേരളത്തിൽ. അതിന്റെ പെർസെന്റേജ് വൈസ് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും കൂടുതലുള്ളത് പഞ്ചായത്ത് റോഡുകളാണ്. റോഡ് നിർമ്മാണ രീതിയെ മൂന്നായി വിഭജിക്കാം. അപ്പോൾ നമ്മൾ പിന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന റോഡ് നിർമ്മാണ രീതി ഒന്ന് വാട്ടർ ബൗണ്ട് മെക്കാഡം റോഡ്, മണ്ണ് റോഡ് എന്ന് മലയാളത്തിൽ വിശേഷിപ്പിക്കാവുന്ന റോളർ വെച്ച് മെറ്റലും മണ്ണും ഉപയോഗിച്ച് വാട്ടറും ഉപയോഗിച്ച് റോഡ് ചെയ്തെടുക്കുന്ന water bound macadam road. Bituminous macadam road നമുക്കറിയാം. ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആസ്ഫാൾട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ടാർ റോഡുകൾ, കോൺക്രീറ്റ് റോഡുകളും അത്തരത്തിൽ MC റോഡൊക്കെ കോൺക്രീറ്റ് റോഡാണ്. ബിറ്റുമിനസ് മെക്കാഡം റോഡുകൾ ഫ്ലെക്സിബിൾ ഡിസൈൻ മെത്തേഡിലാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. കോൺക്രീറ്റ് റോഡുകൾ റിജിഡ് പേവ്മെന്റ് ഡിസൈൻ മെത്തേഡിലൂടെ ഡിസൈൻ ചെയ്യുന്നു. രൂപകൽപ്പന ചെയ്യുമ്പോൾ മൂന്ന് കാര്യങ്ങൾ അടിസ്ഥാനമാക്കി രൂപകൽപ്പന ചെയ്യണം. ഫിസിക്കൽ, സോഷ്യൽ ആൻഡ് എൻവയോൺമെന്റൽ, അഥവാ ഭൗതികം, സാമൂഹികം, പാരിസ്ഥിതികം. ഭൗതിക ഘടകം പരിശോധിക്കുമ്പോൾ തീർച്ചയായും റോഡിന്റെ മെറ്റീരിയൽസ്, റോഡിൽ ഉപയോഗിക്കുന്ന നിർമ്മാണ സാമഗ്രികൾ, നിർമ്മാണ വസ്തുക്കൾ ഒക്കെ അടിസ്ഥാനമാക്കണം. Whether it is available or not, ഇത് ലഭ്യമാണോ അല്ലേ. റോഡിനെ ഞാൻ നേരത്തെ എന്റെ മുഖവുരയിൽ സൂചിപ്പിച്ചു. റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രകൃതി രമണീയവും വിഭവസമ്പന്നവുമാണ്. കേരളത്തിൽ സന്തുലിതമായ വികസനത്തിനാവശ്യമായ മെറ്റലുണ്ട്, മണലുണ്ട്, വെള്ളമുണ്ട്, ഒരു പ്രശ്നവുമില്ല. അനിയന്ത്രിതമായ അസന്തുലിതമായ വികസനം വരുമ്പോഴാണ് ഇതിന് യഥാർത്ഥത്തിൽ ക്ഷാമം നേരിടുന്നത്. ഏതെങ്കിലും ഒരു പാറക്കല്ലില്ലാത്തയോ പാറമണയില്ലാത്തതോ അല്ലെങ്കിൽ മണൽ ലഭ്യമല്ലാത്ത സംസ്ഥാനമല്ല കേരളം, വിഭവസമ്പന്നമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ലഭ്യമാണോ? നമുക്ക് ബിറ്റുമിൻ ലഭ്യമല്ല, പക്ഷേ റിഫൈനറികളിലൂടെ ഇമ്പോർട്ട് ചെയ്തും പിന്നെ നമ്മുടെ തന്നെ ഇന്ത്യയിൽ നിന്ന് മറ്റും ലഭ്യമാകുന്ന ബിറ്റുമിൻ നമ്മളിവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റ് സാമഗ്രികൾ, നിർമ്മാണ വസ്തുക്കളെല്ലാം ഇവിടെ ലഭ്യമാണ്. സാമൂഹിക വശം വളരെ പ്രധാനപ്പെട്ടതാണ്. സാമൂഹിക വശം പരിശോധിക്കുമ്പോൾ ദേശീയ ശരാശരിയേക്കാൾ 4 മടങ്ങാണ് കേരളത്തിലെ ജനത എന്നത് പഠിക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ കേരളത്തിലാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ റോഡ് നെറ്റ്വർക്ക് ഉള്ളത് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതോടൊപ്പം ഭൂരിപക്ഷം വരുന്ന ജനങ്ങളും ഈ ദേശീയപാതകൾ ഉപയോഗിക്കുന്നുണ്ട് എന്ന വസ്തുതയും മനസ്സിലാക്കേണ്ടത് തികച്ചും സത്യസന്ധമായ ഡിസൈന് അത്യാവശ്യമാണ്. പലപ്പോഴും ഇത് പരിഗണിക്കാതെയുള്ള രൂപകൽപ്പനകൾ നമ്മൾ അടിച്ചേൽപ്പിക്കപ്പെടുകയോ അല്ലെങ്കിൽ ഇതൊക്കെ ഡിസൈൻ ചെയ്യാൻ കഴിയുന്നവർ മറ്റേതോ ലോകത്ത് ജീവിക്കുന്നവരാണെന്നുള്ള മിഥ്യാധാരണ കൊണ്ട് പലപ്പോഴും നാം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലുള്ള NHന്റെ ഡിസൈൻ ഇപ്പോൾ അത് നമ്മളെ അടിച്ചേൽപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ചാലക്കുടി മുതൽ മണ്ണുത്തി വരെ അതിന്റെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു കേസ് സ്റ്റഡിയായിട്ട് ഇതിന്റെ ഈ പ്രബന്ധത്തിൽ ഇപ്പോൾ വരുന്ന കാര്യമല്ല, പക്ഷെ കൂടുതൽ അതൊരു കേസ് സ്റ്റഡിയായിട്ട് ഇതിന്റെ എക്സ്പെർട്ടുകൾ പഠിക്കണമെന്നുള്ള അഭ്യർത്ഥന കൂടി ഞാൻ ഈ പ്രസന്റേഷൻ ഉയർത്തുകയാണ്. ഏതായാലും സാമൂഹിക വശം നാം പരിശോധിക്കേണ്ടതുണ്ട്, ഒപ്പം തന്നെ പാരിസ്ഥിതികമായ ഘടകവും പരിശോധിക്കേണ്ടതുണ്ട്. കേരളത്തിന്റെ ഭൂപ്രകൃതിയുടെ ഘടന, കേരളം ഒരു ചരിഞ്ഞ ഭൂപ്രകൃതിയുടെ ഘടനയോടുകൂടിയാണ്. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സംസ്ഥാനമാണ് കേരളം. 3000 മില്ലിമീറ്റർ വാർഷിക മഴ അനുപാതമുള്ള നമ്മുടെ സംസ്ഥാനത്ത് പക്ഷേ ജലക്ഷാമമുണ്ട്, വരൾച്ചയുണ്ട്. കാരണം കേരളത്തിന്റെ ടെറൈനാണ്. എത്രയും പെട്ടെന്ന് മഴ ലഭിച്ചാലും എത്രയും പെട്ടെന്ന് തന്നെ അത് കടലിൽ എത്തിച്ചേരുന്ന രീതിയിലുള്ള ഭൂപ്രകൃതിയാണ്, ഭൂഘടനയാണ് കേരളത്തിലുള്ളത്. കേരളത്തിന്റെ ഘടനയെ തീരദേശം, ഇടനാട്, മലനാട് എന്ന രീതിയിൽ നമുക്കതിനെ തരംതിരിക്കാൻ കഴിയും. അങ്ങനെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അത്തരത്തിൽ ഘടന എത്രയും പെട്ടെന്ന് മഴവെള്ളം ഒലിച്ചു പോകുന്ന, സംരക്ഷിക്കാൻ കഴിയാത്ത ഭൂപ്രകൃതി, നിരവധി നദികളും അരുവികളും മലകളും മാമലകളും ഒക്കെ ഉൾക്കൊള്ളുന്ന കേരളത്തിന്റെ പ്രത്യേകമായ ഭൂപ്രകൃതിയും അടിസ്ഥാനമാക്കിയാവണം റോഡിന്റെ രൂപകൽപ്പന നടത്തേണ്ടത്. നിഗമനങ്ങൾ, നിർദ്ദേശങ്ങൾ. റോഡ് നിർമ്മാണത്തിൽ നിർമ്മാണ വസ്തുക്കളുടെ ഉപയോഗം ക്ലിപ്തപ്പെടുത്തണം. നമുക്കാവശ്യമായ വിഭവങ്ങൾ ഉണ്ട്, പക്ഷേ അനിയന്ത്രിതമായി അത് ഉപയോഗിക്കാത്ത രീതിയിലുള്ള ക്ലിപ്തപ്പെടുത്തിക്കൊണ്ടുള്ള നിർമ്മാണ വസ്തുക്കളുടെ ഉപയോഗം അടിസ്ഥാനമാക്കിക്കൊണ്ട് വേണം റോഡ് നിർമ്മാണത്തിൽ ഏർപ്പെടാൻ. റോഡ് റീടാറിങ്ങിന് നേരത്തെ ഉപയോഗിച്ച നിർമ്മാണ വസ്തുക്കൾ തന്നെ റീസൈക്കിൾ ചെയ്ത് ഉപയോഗിക്കാം. ഇത് വികസിത വികസ്വര രാജ്യങ്ങളിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ റോഡ് കൃത്യമായ കാലയളവിൽ മെയിൻ്റനൻസ് നടത്തണമെന്നാണ് നിർദ്ദേശം. അഥവാ പല ഭാഗത്തും അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. ഇത് നേരത്തെയുള്ള നല്ല റോഡായിരിക്കും, പക്ഷേ ഒരു കരാറിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ ഒരു നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത്ര കാലയളവിനുള്ളിൽ ഇങ്ങനെ റോഡ് റീടാറിംഗ് ചെയ്തുകൊണ്ടിരിക്കണമെന്ന്. പക്ഷേ റീടാറിംഗ് ചെയ്യുന്ന സർഫസ് ചിലപ്പോൾ ചില സ്ഥലത്തേക്ക് നോക്കിയാൽ അത് വളരെ നല്ലതായിരിക്കാം. ചിലപ്പോൾ റീടാർ ചെയ്തതിനേക്കാൾ നല്ല സർഫസ് ആയിരിക്കാം ഇപ്പോൾ എക്സിസ്റ്റിംഗ് സർഫസ്. അതുകൊണ്ട് ഇതേ സംഗതി തന്നെ എടുത്തുകൊണ്ട് റീസൈക്കിൾ ചെയ്ത് തന്നെ ഉപയോഗിക്കാവുന്ന മെത്തേഡുകൾ ഇന്ന് വികസിത രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ഇപ്പോഴും അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് പോലുമില്ല. കാലവർഷം മുഖ്യ ഘടകമാണ്. ഗ്രാമീണ റോഡുകളുടെ പ്രതലങ്ങളിൽ നിന്ന് മഴവെള്ളം ഫലപ്രദമായി ഒഴുക്കിക്കൊള്ളാനുള്ള സംവിധാനങ്ങൾ പരാജയമാണ്. എന്റെ ചെറിയ പഠനത്തിൽ നിന്ന് മനസ്സിലാവുന്നത് നമ്മുടെ ഗ്രാമീണ റോഡുകൾ ചെയ്യുന്നത് സാധാരണ കരാറുകാരാണ്, പ്രാദേശിക കരാറുകാരാണ് അതിന്റെ കരാർ ഏറ്റെടുക്കുന്നത്. സാധാരണ തൊഴിലാളികളെ വെച്ചാണ് അവർ ചെയ്യുന്നത്. വലിയ വലിയ നിർമ്മാണ ഉപകരണങ്ങൾ വെച്ചല്ല അവർ ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഒരു ഡിസൈനുണ്ട്, ക്യാമ്പർ എന്ന് പറയും. ട്രാൻസ്വേഴ്സ് സ്ലോപ്പ് കൊടുക്കുന്നതുണ്ട്. റോഡിന്റെ മഴ വെള്ളം പെട്ടെന്നൊലിച്ചു പോകാൻ വേണ്ടി കൊടുക്കുന്ന ഒരു പാരാബോളിക് ഷേപ്പുള്ള ക്യാമ്പർ. ആ റോഡിന്റെ ഉപരിതലത്തിൽ നീളത്തിലും കുറുകയുമായി ചരിവുണ്ട്. ലോങ്കിറ്റ്യൂഡിനൽ ട്രാൻവേഴ്സ് സ്ലോപ്പ് എന്നാണ് പറയുന്നത്. ഈ ട്രാൻസ്വേഴ്സ് സ്ലോപ്പിനെ ക്യാമ്പർ എന്നാണ് അറിയപ്പെടുന്നത്. ഈ ക്യാമ്പറിന്റെ ഡിസൈൻ ഇതാണ് ഈ ഷേപ്പ്. ഇത് ഗ്രാമീണ റോഡുകൾക്ക് ഉപയുക്തമല്ല, ഉപയോഗയോഗ്യമല്ല. കാരണം ഇത് സാധാരണ പ്രാദേശിക കരാർ തൊഴിലാളികളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ മുന്നിലുള്ള വീടിന് മുന്നിലുള്ള റോഡിൽ നോക്കിയാൽ ഇങ്ങനെയുള്ള ഒരു വളരെ സാങ്കേതിക മേന്മയോടെ നിർമ്മിച്ച ഒരു ക്യാമ്പറും കാണാൻ കഴിയില്ല. പകരം സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ ഓരോ സ്ഥലത്തും പോട്ടുകളാണ്, നിരവധി മില്യൺസ് ഓഫ് പോട്ടുകളാണ് നമ്മുടെ റോഡിന്റെ സർഫസിലുള്ളത്. റോഡിൽ വെള്ളം ഇങ്ങനെ പോട്ടുകളായി അതല്ലെങ്കിൽ പോണ്ടുകളായി മാറിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ തീർച്ചയായും സ്വാഭാവികമായി അത് നശിക്കും. അതാണ് നശിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നീട് വാഹനങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചെറിയ കുഴികൾ ഉണ്ടാവുകയും അത് വലിയ കുഴികൾ രൂപാന്തരപ്പെട്ട് റോഡിന്റെ നാശമാണ് സംഭവിക്കുന്നത്. വളരെ സ്പെസിഫിക്കേഷനോടുകൂടി വലിയ നിർമ്മാണ കമ്പനികളെ ഏൽപ്പിക്കുന്ന, ഞാൻ പ്രാദേശിക ആളുകൾ ഒഴിവാക്കണമെന്നാണ് പറയുന്നത്, വലിയ പിന്നെ റോഡുകൾ നിർമ്മിക്കുന്നത് വലിയ ആളുകൾ തന്നെ ആവട്ടെ, അവർക്ക് വളരെ സാങ്കേതിക മികവോടുകൂടി ചിലപ്പോൾ ക്യാമ്പറുകൾ ഉണ്ടാക്കാൻ കഴിഞ്ഞേക്കാം. പക്ഷേ ഇത്തരത്തിലുള്ള 3.5 മീറ്റർ 5.5 മീറ്റർ ഒക്കെ റോഡ് വിടുത്തുള്ള ഗ്രാമീണ റോഡുകൾക്ക് യൂണിഡയറക്ഷണൽ സ്ലോപ്പ്, ഒറ്റ ഒരു ഇൻക്ലൈൻ സ്ലോപ്പ് കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പ്രത്യേകിച്ച് ഇപ്പോഴുള്ള NH മാനുവലിനെ ഞാൻ വളരെയധികം വിമർശിക്കുന്നതാണ്. പക്ഷേ അതിൽ സർവീസ് റോഡുകൾ എന്ന ഒരു രൂപകൽപ്പനയിൽ അവർ കൊടുത്തിരിക്കുന്നത് 5.5 മീറ്ററിൽ യൂണി ഡയറക്ഷണൽ സ്ലോപ്പ് കൊടുക്കാൻ തന്നെയാണ്. അത് സ്വാഗതാർഹമായ തീരുമാനമാണ്. അത് നമ്മുടെ ഗ്രാമീണ റോഡുകൾക്ക് നടപ്പാക്കുകയാണെങ്കിൽ തീർച്ചയായും വെള്ളം പെട്ടെന്ന് ഡ്രെയിനുകളിൽ എത്തിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് വിശ്വാസം. ഇത്തരം രീതിയിൽ ഒരു യൂണി ഡയറക്ഷണൽ സ്ലോപ്പ് കൊടുത്താൽ അത് നമ്മൾ ഇപ്പോൾ കൊടുക്കുന്ന ക്യാമ്പറിന്റെ പെർമിസിബിൾ സ്ലോപ്പ് 1:40 ആണ്. ആ സ്ലോപ്പിൽ തന്നെ യൂണി ഡയറക്ഷണൽ സ്ലോപ്പ് കൊടുത്ത് ഡ്രെയിനിൽ കളക്ട് ചെയ്ത് വെള്ളം വിടാനുള്ള സംവിധാനം ഒരുക്കിയാൽ പ്രാദേശിക കരാറുകാരെ കൊണ്ട് തന്നെ, പ്രാദേശിക തൊഴിലാളികളെ കൊണ്ട് തന്നെ നല്ല റോഡുകൾ സൃഷ്ടിക്കാൻ നമുക്ക് സാധിക്കും. ഹൈവേകളുടെ നിർമ്മാണത്തിൽ നിലവിലെ രീതി തുടരുകയും കുറ്റമറ്റ രീതിയിൽ നിർമ്മിക്കുവാൻ കണിശത പുലർത്തുകയും വേണം. നിർമ്മാണ കമ്പനിയെ തന്നെ നിശ്ചിത കാലയളവ് വരെയുള്ള പരിചരണത്തിന്റെ ചുമതല ഏൽപ്പിക്കണം. വലിയ വലിയ നിർമ്മാണ കമ്പനികൾ ഏൽപ്പിക്കുമ്പോൾ ഒരു 5-ഓ 10-ഓ വർഷത്തേക്ക് ഒരു ഗ്യാരണ്ടി മേടിക്കേണ്ടതുണ്ട്. ഏതോ എത്രയോ സ്ക്വയർ ഫീറ്റിന് ഏതാണ്ട് 10 രൂപ വരുന്നു ഒരു റോഡ് നിർമ്മിക്കാൻ. റോഡിന് ചെലവ് കുറഞ്ഞതില്ല. നമ്മുടെ വീടിലെ ടൈൽ ഇപ്പോൾ ഗുജറാത്ത് ടൈൽ മേടിക്കാൻ 10 രൂപയ്ക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ 10 രൂപ മിനിമം ഇതിന്റെ ഫിനിഷിംഗിന് വരുന്നു. പിന്നീട് റോഡിന്റെ സർഫേസിന്റെയൊക്കെ വില കണക്കാക്കുമ്പോൾ വലിയ കോസ്റ്റ്ലിയായ സംഗതിയാണ് ഈ റോഡ് എന്ന് പറയുന്നത്. ഈ റോഡിനെ നിർമ്മാണ കമ്പനികൾ കോടിക്കണക്കിന് രൂപ കൊടുത്ത് അവർ നിർമ്മിക്കുമ്പോൾ ഒരു ഗ്യാരണ്ടി നമുക്ക് കിട്ടുന്നില്ല. 10 വർഷത്തേക്ക് അല്ലെങ്കിൽ 5 വർഷത്തേക്ക് മിനിമമെങ്കിലും ഒരു ഗ്യാരണ്ടി വാങ്ങിക്കേണ്ടതുണ്ട്. അപ്പോൾ അവരുടെ ഗ്യാരണ്ടികൾ ഉൾപ്പെടുന്നതായതുകൊണ്ട് ചെറിയ കുഴികളാണ് വലിയ കുഴികൾക്ക് കാരണമാവുന്നത്. ചെറിയ കുഴികൾ രൂപപ്പെടുമ്പോൾ തന്നെ അടയ്ക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ ആ പ്രശ്നം പരിഹരിക്കാൻ കഴിയും. അല്ലാതെ നമ്മൾ കുഴിയുടെ കണക്കെടുത്ത് അത് മന്ത്രിക്ക് സമർപ്പിച്ച് പിന്നീട് അടയ്ക്കേണ്ട ഗതികേടിലേക്ക് വരില്ല. നിർമ്മാണ കമ്പനിക്ക് തന്നെ ഗ്യാരണ്ടി കൊടുത്തുകൊണ്ടുള്ള ചുമതലകൾ നടത്തേണ്ടതുണ്ട്. യഥാസമയം തകരാറുകൾ പരിഹരിക്കുന്നത് മാത്രമാണ് ഫലപ്രദമായ നടപടി.
ഇപ്പോൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ബിറ്റുമിനസ് മെക്കാഡം റോഡാണ്. ആ ബിറ്റുമിനസ് മെക്കാഡം റോഡുകൾക്ക് പകരം ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് UK-യിലും US-യിലൊക്കെ ഉപയോഗിക്കുന്ന മെത്തേഡാണ് സ്റ്റോൺ മാസ്റ്റിക് ആസ്ഫാൾട്ട് SMA രീതി. ആ രീതി അവലംബിക്കുന്നത് കേരളത്തിന്റെ കാലാവസ്ഥയ്ക്ക് കൂടുതൽ അനുയോജ്യമാവുമെന്ന് കരുതുകയാണ്. സ്റ്റോൺ മാസ്റ്റിക് ആസ്ഫാൾട്ട് എന്ന കൺസ്ട്രക്ഷൻ മെത്തേഡിൽ നമുക്ക് കൂടുതൽ വലിയ മെറ്റലുകൾ, കോഴ്സ് അഗ്രിഗേറ്റുകൾ ഉപയോഗിക്കേണ്ടി വരും. ഒപ്പം തന്നെ ഫൈനൽ ബൈൻഡിംഗ് മെറ്റീരിയലായ ആസ്ഫാൾട്ടും കൂടുതൽ ഉപയോഗിക്കേണ്ടി വരും. അതിൽ ഫില്ലിംഗ് ബൈൻഡറായിട്ട് പ്രവർത്തിക്കുന്ന ആസ്ഫാൾട്ടിൽ പോളിമർ ഫൈബറുകൾ ഉൾപ്പെടുത്തി കൂടുതൽ ബലപ്പെടുത്താൻ കഴിഞ്ഞാൽ അതിന്റെ ഇനിഷ്യൽ കോസ്റ്റ് കൂടുതലാണെങ്കിലും അതിന്റെ ഡ്യൂറബിലിറ്റി കൺസിഡർ ചെയ്യുമ്പോൾ അത് എക്കണോമിക്കലാവും എന്ന് തന്നെയാണ് വിശ്വാസം. അതാണ് വികസിത രാജ്യങ്ങൾ ഉപയോഗിക്കുന്നത്. കേരളത്തിന്റെ കാലാവസ്ഥയുമായി പരിശോധിച്ചു നോക്കുമ്പോൾ SMA technology, stone mastic asphalt സംവിധാനം ഉപയോഗിക്കണമെന്ന് തന്നെയാണ് നിർദ്ദേശിക്കുന്നത്. ഒപ്പം തന്നെ സ്റ്റോൺ മാസ്റ്റിക് ആസ്ഫാൾട്ടിൽ വേസ്റ്റ് പ്ലാസ്റ്റിക് കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ പോളിമർ ഫൈബറിന് പകരം നമ്മുടെ അവശിഷ്ടങ്ങളായ പ്ലാസ്റ്റിക് വസ്തുക്കൾ കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കൺസ്ട്രക്ഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അത്തരം വേസ്റ്റ് പ്ലാസ്റ്റിക് SMA ടെക്നോളജിയുടെ അല്ലെങ്കിൽ പോലും വേസ്റ്റ് പ്ലാസ്റ്റിക് സംവിധാനത്തോടുകൂടി റോഡുകൾ കേരളത്തിൽ നാറ്റ്പാക്ക് നിർമ്മിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള വിശദമായ പഠനം നടത്തുകയും അത് കൂടുതൽ വ്യാപിപ്പിക്കുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് പ്ലാസ്റ്റിക്കിന്റെ അവശിഷ്ടങ്ങളായ പ്ലാസ്റ്റിക്കുകളെ സംസ്കരിക്കാനുള്ള ഒരു മെത്തേഡ് കൂടിയായി ഉപയോഗിക്കാൻ കഴിയുന്നതാണിത്. സാമൂഹിക ഘടകം പരിശോധിക്കുമ്പോൾ റോഡിന്റെ ആവശ്യകതയും ഉപയോഗവും വളരെ പ്രധാനപ്പെട്ടതാണ്. കേരളത്തിൽ ഉയർന്ന ജനസാന്ദ്രതയും ഞാൻ നേരത്തെ വിശദീകരിച്ചു കഴിഞ്ഞു. നിലവിലെ ഹൈവേകളിൽ NH 47, NH 17 എന്നിവ കേരളത്തിന്റെ നാഡീഞരമ്പുകളായി വർത്തിക്കുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഗ്രാമീണ റോഡുകൾ ശൃംഖലയുള്ള കേരളത്തിൽ ഏതാണ്ട് എല്ലാ റോഡുകളും പ്രത്യക്ഷമായോ പരോക്ഷമായോ സന്ധിക്കുന്നത് ഈ രണ്ട് പ്രധാനപ്പെട്ട ഹൈവേകളിൽ ഒന്നാണ്. ഈ കാണുന്നതാണ് NH 7. ഞാൻ നേരത്തെ വിശദീകരിച്ചു കഴിഞ്ഞു. NH 47 അതിലേക്ക് ലിങ്ക് ചെയ്യുന്നതാണ് എല്ലാ റോഡിന്റെയും നെറ്റ്വർക്കുകൾ. പക്ഷേ പുതിയ രീതിയനുസരിച്ച് കൂടുതൽ പഠിക്കേണ്ടതുണ്ട്. ചാലക്കുടി മുതൽ മണ്ണുത്തി വരെ ഇപ്പോൾ ഇതിന്റെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂർ വരെ ഇതിന്റെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ എല്ലാ ഇട റോഡുകളും ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കേരളീയ ജനത ഉപയോഗിക്കുന്ന ഇട റോഡുകളെ തടസ്സപ്പെടുത്തുകയാണ്. എന്നിട്ട് 2 കിലോമീറ്ററുകളിൽ മാത്രം പ്രവേശനമുള്ള രീതിയിൽ ഇട റോഡുകളെ സർവീസ് റോഡുകളുമായി ബന്ധിപ്പിക്കുകയും സർവീസ് റോഡുകളിൽ നിന്ന് പ്രത്യേക കോറിഡോറിലൂടെ മെയിൻ റോഡിലേക്ക് കയറുകയും ചെയ്യുമ്പോൾ ഭൂരിപക്ഷം വരുന്ന കേരളീയർ ഇന്ന് വരെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സൗകര്യം നഷ്ടപ്പെടുത്തുന്ന പുതിയൊരു ഡിസൈനിലേക്ക് നമ്മൾ അടിച്ചേൽപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഡിസൈൻ രൂപകൽപ്പന നടത്തിയത് നേരത്തെ ഇവിടെ ജർമ്മനിയിലെ റോഡ് കാണിച്ചിരുന്നു, അതുപോലെ തന്നെ ജപ്പാനിലെ റോഡ് കാണിച്ചിരുന്നു. ജർമ്മനിയിലെ റോഡ് വളരെ ക്ലിയർ ആയിട്ട് കണ്ടു. ഞാനിവിടെയും സർവീസ് റോഡുകൾ കണ്ടില്ല. വിദേശ രാഷ്ട്രങ്ങളിൽ അങ്ങനെ സർവീസ് റോഡുകൾ എൻറ്റയർ ലെങ്തിൽ കൊടുക്കുന്നില്ല.
ഇന്ത്യ പോലും NH 47 Aluva മുതൽ ചേർത്തല വരെ നാലുവരിപ്പാത നിർമ്മിക്കുമ്പോഴും സർവീസ് റോഡ് ഉണ്ടായിരുന്നില്ല. പ്രത്യേക BOT പദ്ധതി വന്നപ്പോഴാണ് സർവീസ് റോഡുകൾ വന്നത്. സർവീസ് റോഡ് വന്നപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റോഡ് നെറ്റ്വർക്കുകളുള്ള ഈ ഭൂരിപക്ഷം വരുന്ന ഹ്രസ്വദൂര യാത്രികരെ തടയുന്നതായി നമ്മുടെ NH 47 NH 17. അത് 5 മിനിറ്റിൽ അവസാനിപ്പിക്കും. ഈ 47 ഇത് നാഡി ഞരമ്പുകളായി വർത്തിക്കുമ്പോൾ ഇതിനെ തടയുകയാണ്. ഭൂരിപക്ഷം വരുന്നവരുടെ സ്പീഡ് എത്രയെന്ന് ചോദിച്ചാൽ 40 കിലോമീറ്റർ പെർ അവർ എന്നതാണ് സർവീസ് റോഡിന്റെ ഡിസൈൻ. അപ്പോൾ നാം ഇന്ന് വരെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഈ റോഡുകൾ നമുക്ക് ഉപയോഗിക്കാൻ കഴിയാതെ, അല്ലെങ്കിൽ ഭൂരിപക്ഷം വരുന്ന കേരളീയർക്ക് ഉപയോഗിക്കാൻ കഴിയാതെ അവർ സർവീസ് റോഡുകളിലൂടെ യാത്ര ചെയ്യണം. തന്നെയുമല്ല, ഈ ഡിസൈൻ അത് കേരളത്തിന് അനുയോജ്യമല്ല എന്നതിന്റെ ഏറ്റവും ഒരു തെളിവ് പുതിയ ബസ് വേകൾക്ക് ഒരു സംവിധാനവും മെയിൻ അപ്രോച്ച് ഹൈവേകൾക്ക് നൽകിയിട്ടില്ല, പ്രൊജക്റ്റഡ് ഹൈവേകൾക്ക് നൽകിയിട്ടില്ല എന്നാണ്. എന്തുകൊണ്ട് നൽകിയിട്ടില്ല? ബസ് നെറ്റ്വർക്കുകളിലൂടെയാണ് ബഹുദൂരം ആളുകൾ സഞ്ചരിക്കുന്നത്. ഈവൻ കാറുകളുള്ള കേരളീയർ എത്ര വേണമെന്ന് നമ്മൾ ഒരു ലേമാൻ എന്ന രീതിയിലൊന്ന് പരിശോധിച്ച് നോക്കിയാൽ, എറണാകുളത്ത് പരിശോധിച്ചാൽ ഭൂരിപക്ഷം വരുന്ന വണ്ടി KL 7 ആയിരിക്കും. അല്ലെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് സഞ്ചരിച്ചാൽ ഭൂരിപക്ഷം വണ്ടി KL 8 ആയിരിക്കും. ആരും തിരുവനന്തപുരത്തേക്ക് ഇവിടെ നിന്ന് വണ്ടി പോകുന്ന ബഹുദൂര യാത്രികരില്ല. അതിന്റെ ഒരു കണക്കും സർവേയും കൃത്യമായി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ അവർ road, air traffic, rail traffic ഒക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ റോഡ് ഉപയോഗിക്കുന്നവരെ സർവീസ് റോഡിലേക്ക് തള്ളുന്ന പുതിയ ഡിസൈൻ കേരളത്തിന് അഭികാമ്യമാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അനുയോജ്യമായ രൂപകൽപ്പന. റോഡിന്റെ വീതിയല്ല പ്രശ്നം, 30 മീറ്ററോ 45 മീറ്ററോ അല്ല പ്രശ്നം. നാല് വരി പാതയ്ക്ക് എത്രയാണോ വീതി ആവശ്യമുള്ളത് അത്രയും എടുക്കുക. ഇവിടെ 30 മീറ്ററിന്റെയും 45 മീറ്ററിന്റെയും തർക്കമില്ല, അങ്ങനെ പോകേണ്ടതുമല്ല. റോഡിനാവശ്യമായ വീതി എത്രയാണോ അത്രയും തന്നെ എടുക്കുക. ഞാൻ സജസ്റ്റ് ചെയ്യുന്ന മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഈ ഹൈവേകൾ 3 വരി പാതയാക്കുക, ഓരോ സിംഗിൾ ഡയറക്ഷനിലും 3 വരി പാതയാക്കുക. അങ്ങനെ മൊത്തം 6 വരി പാത. 6 വരി പാതയിൽ 1ഉം 2ഉം പാതകൾ ദീർഘ സ്പീഡിൽ പോകുന്ന, വലിയ സ്പീഡിൽ പോകുന്നവർ ഉപയോഗിക്കട്ടെ. അവർ ഹ്രസ്വദൂര യാത്രികരാവട്ടെ, ദീർഘദൂര യാത്രികരാവട്ടെ, 1ഉം 2ഉം പാതകൾ സ്പീഡ് കൂടിയ ആളുകൾ ഉപയോഗിക്കട്ടെ. എല്ലാ ഇട റോഡുകൾക്കും ഈ നാഷണൽ ഹൈവേ ഉപയോഗിക്കാനുള്ള അനുവാദം വേണം, സ്വാതന്ത്ര്യം വേണം. അത് നാം അനുഭവിച്ചുകൊണ്ടിരുന്നതാണ്. കിലോമീറ്ററിൽ 60 കിലോമീറ്റർ സ്പീഡിൽ പോകാൻ നാം ഭാഗ്യം സിദ്ധിച്ചവരാണ്. അത് നാളെ BOT പദ്ധതിക്ക് വേണ്ടി 40 കിലോമീറ്ററിലേക്ക് ചുരുങ്ങാൻ പാടില്ല. എല്ലാ ഇട റോഡുകൾക്കും ഇത് ആക്സസ് വേണം, ഹൈവേകളിലേക്ക് ആക്സസ് വേണം. അവരുടെ ആക്സിഡന്റ് ഉണ്ടാവുന്നില്ല. മൂന്നാമത്തെ ലൈനിലേക്ക് കയറിക്കോട്ടെ. ചെറിയ ഇടറോഡുകളിൽ നിന്ന് വന്ന വാഹനങ്ങൾ ചെറിയ വേഗതയിൽ പോകുന്ന മൂന്നാം ലൈനിൽ പോവുകയും അവർ വേഗത വർദ്ധിപ്പിച്ച് 2ഉം 3ഉം ലൈൻ ഉപയോഗിച്ചുകൊണ്ട് പോവുക. അതിനാവശ്യമായ ഭൂമി എത്രയാണോ അത്രയും ഏറ്റെടുത്തോളുക. അതിന് 1000 മീറ്റർ ആണെങ്കിൽ 1000 മീറ്റർ എടുത്തോട്ടെ, പക്ഷെ അതിനാവശ്യമാണ്. പക്ഷെ നമ്മൾ കണക്ക് പറയുന്നു, ഇതുൾപ്പെടെ പരിശോധിച്ച് നോക്കുമ്പോൾ 30 മീറ്റർ പോലും വീതി ഇതാവശ്യമില്ല. ഈ 6 വരി പാത നിർമ്മിക്കാൻ മീഡിയനും ഡ്രെയിനും പേവ്ഡ് ഷോൾഡറും അൺപേവ്ഡ് ഷോൾഡറും ഉൾപ്പെടെ എല്ലാ NHന്റെയും സ്പെസിഫിക്കേഷൻ വെച്ച് ഉപയോഗിച്ചാലും എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാലും 28 മീറ്ററേ വരുന്നുള്ളൂ. അപ്പോൾ ആവശ്യമായ ഭൂമി ഏറ്റെടുക്കട്ടെ, ഡിസൈൻ എല്ലാവർക്കും ഉപയുക്തമായ രീതിയിലാവട്ടെ. പരിസ്ഥിതി ഘടകം പരിശോധിക്കുമ്പോൾ പുതിയ റോഡുകളുടെ നിർദ്ദേശങ്ങൾ പലതും അനാവശ്യമാണ്. തണ്ണീർത്തടങ്ങൾ, നീരുറവകൾ, വനങ്ങൾ, നദികൾ എന്നിവ അപ്പാടെ അവഗണിച്ചുകൊണ്ടുള്ളതാണ് പല നിർദ്ദേശങ്ങൾ. എന്റെ പേഴ്സണൽ അനുഭവം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പരിസ്ഥിതി, ഞാൻ എംടെക് എൻവയോൺമെന്റൽ എഞ്ചിനീയറിംഗ് പിന്നെ പഠനം പൂർത്തീകരിക്കുന്ന വേളയിൽ എന്റെ പ്രൊജക്ട് എന്ന് പറയുന്നത് നെടുമ്പാശ്ശേരി കൊടൈക്കനാൽ ഹൈവേ ആയിരുന്നു. ആ കൊടൈക്കനാൽ ഹൈവേ ഞാൻ നാറ്റ്പാക്കുമായി ബന്ധപ്പെട്ടിരുന്നു, KSTPയുമായി ബന്ധപ്പെട്ടിരുന്നു, നിരന്തരം കയറിയിറങ്ങിയിരുന്നു. എനിക്ക് മനസ്സിലായത് അതൊരു പർട്ടിക്കുലർ മന്ത്രി ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ആളുടെ താല്പര്യം കൊണ്ട് മാത്രമാണ്. നാറ്റ്പാക്കിലെ ഉദ്യോഗസ്ഥർ പോലും, ഞാനത് ഔദ്യോഗികമായി പറയുന്നില്ല, പക്ഷെ അവർ പറയുന്നു ഇതൊരു മന്ത്രിയുടെ താല്പര്യമാണ്. അദ്ദേഹത്തിന്റെ ഈച്ച വെട്ടാനുള്ള ചെറു റോഡുകൾ ഉണ്ടാക്കണമെങ്കിൽ അവിടെ 2 പാലം പണിയാണ്. ആ പാലത്തിന് വേണ്ടി പല പ്രധാനപ്പെട്ട റോഡുകൾക്കും ബഡ്ജറ്റിൽ തുകകൾ നീക്കിവെക്കാതിരിക്കുമ്പോൾ നെടുമ്പാശ്ശേരി കൊടൈക്കനാൽ റോഡിന് എല്ലാ വർഷവും ബഡ്ജറ്റിൽ തുക നീക്കിവെക്കുമായിരുന്നു. ഇങ്ങനെ ഒരു പ്രൊജക്ട് ഉണ്ടായെങ്കിലേ അതിന്റെ കണക്റ്റഡ് ആയിട്ട് വരുന്ന ഈ 2 പാലങ്ങൾക്കും തുക അനുവദിക്കാനും നിർമ്മാണം നടത്തുവാൻ കഴിയൂ. അങ്ങനെ ആ 2 പാലങ്ങൾക്കും നിർമ്മാണ തുക അനുവദിക്കുകയും ഒരു പാലം നിർമ്മിക്കുകയും ചെയ്തു. കാരണം ഈച്ച വെട്ടുന്ന ആ ഫോറസ്റ്റിലൂടെ ഈച്ച വെട്ടുന്നത് ഈ മന്ത്രിയുടെ പിണിയാളുകളാണ്. ഇങ്ങനെ പല താല്പര്യങ്ങളും കേരളത്തിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് പാരിസ്ഥിതിക ഘടകം പരിശോധിച്ചു നോക്കുമ്പോൾ Kerala ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് നേരെ നെഗറ്റീവ് ഇമ്പാക്ട് എഴുതിയ റോഡ് പ്രൊജക്റ്റാണ്. പക്ഷേ അതൊക്കെ കാറ്റിൽ തള്ളിപ്പറത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഞാൻ പിന്നെ അതിന്റെ എൻവയോൺമെന്റ് ഇമ്പാക്ട് അസസ്മെന്റ് എടുക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. നെടുമ്പാശ്ശേരി മുതൽ കൊടൈക്കനാൽ, അതിന്റെ ഒരു തമാശ എന്ന് പറഞ്ഞാൽ മൂന്നാർ മുതൽ കൊടൈക്കനാലിലേക്ക് പ്രവേശനം പോലുമില്ല. kerala ഉദ്യോഗസ്ഥർക്കോ എനിക്ക് പോലും വിദ്യാർത്ഥിയായി എന്റെ പാസ് പോലും എടുത്തിട്ട് എനിക്ക് പ്രവേശനം കിട്ടിയില്ല. കാരണം അങ്ങനെ റോഡ് ആക്സസിബിളേ അല്ല, ഒരു സ്റ്റീപ്പ് ഗ്രേഡിയന്റ് ആണ്. അതിനുള്ള ബൈക്കിലൂടെ സാഹസികമായി യാത്ര ചെയ്യുന്നേ ഉള്ളൂ. അങ്ങനെ റോഡ് പ്രപ്പോസൽ എന്ന് പറഞ്ഞാൽ അവർ കളിയാക്കും, സാധ്യമല്ല, സാധ്യമല്ലാത്ത. പക്ഷേ ഇത് കേരളത്തിൽ നെടുമ്പാശ്ശേരി കൊടൈക്കനാൽ റോഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിന്റെ സംവിധാനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അത് പോകുന്ന റൂട്ട് നോക്കി ജനങ്ങൾക്ക് ഇങ്ങനെ താമസിക്കുന്ന റോഡ് നെറ്റ്വർക്കുള്ളതും നേര്യമംഗലം കോതമംഗലം ഇപ്പോഴാണ്. പ്യുവർ 100% വനത്തിലൂടെ റിസർവ് ഫോറസ്റ്റിലൂടെ ഇങ്ങനെ റോഡ് അനുവദിക്കുകയാണ്. ഇത് കേരളത്തിന്റെ കാടും മേടും വെട്ടിത്തെളിച്ച് നശിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് കേരളത്തിന്റെ പാരിസ്ഥിതിക ഘടകം കൂടി പരിശോധിച്ചു കൊണ്ടിരിക്കുന്ന റോഡിനാണ് വേണ്ടത്. പക്ഷേ റോഡുകൾ അനിവാര്യമാണ്. തീരദേശം, ഇടനാട്, മലനാട് എന്നീ വിഭാഗങ്ങൾ കിടക്കുന്ന കേരളത്തിന്റെ ഭൂപ്രദേശത്ത് തീരദേശത്തെ ബന്ധിപ്പിച്ച് ഒരു തീരദേശ ഹൈവേയും മലനാടുകൾ വികസിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ നാറ്റ്പാക്കിന്റെ സ്റ്റഡി പൂർത്തിയായിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഹിൽ ഹൈവേയും കേരളത്തിന്റെ വികസനത്തിന് ആവശ്യമാണെന്ന് വിശ്വസിക്കുന്നു. അത് മലയോര മേഖലയുടെ വികസനത്തിനും ഒപ്പം കേരളത്തിന്റെ വികസനത്തിനും അത്തരം ഹിൽ ഹൈവേകൾ വരേണ്ടതുണ്ട്. അതുപോലെ തന്നെ തീരദേശ ഹൈവേയും ഉണ്ടെങ്കിൽ പിന്നെ മറ്റൊരു പ്രപ്പോസൽ കാണുന്നു തെക്കുവടക്ക്. ഇത് രണ്ടുമുണ്ടെങ്കിൽ പിന്നെന്തിന് തെക്കുവടക്ക് സ്ഥലവുമില്ല. അത് എക്സ്പ്രസ് വേയുടെ മറ്റൊരു രൂപത്തിൽ മറ്റൊരു പ്രപ്പോസലും നെടുമ്പാശ്ശേരി കൊടൈക്കനാൽ റോഡിന്റെ പ്രപ്പോസൽ എന്ന പോലെ തന്നെ നമ്മുടെ സർക്കാരിന്റെ ഫയലിലുണ്ട്. പക്ഷേ അത് പാരിസ്ഥിതിക ഘടകം പരിശോധിക്കുമ്പോൾ തീർച്ചും ഉപയോഗിക്കാൻ കഴിയുന്നില്ല. ഉപസംഹരിച്ചുകൊണ്ട് പറയുന്നു, kerala ത്തിന്റെ ഭൂപ്രകൃതിക്കും സാമൂഹ്യ ഘടനയ്ക്കും അനുയോജ്യമായ രീതിയിൽ റോഡ് നിർമ്മാണം നടത്തുക. kerala ത്തിന്റെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ രീതിയിൽ വില്ലേജ് റോഡുകളുടെ കേന്ദ്ര സംവിധാനത്തിൽ മാറ്റം വരുത്തി ഏകദിശയിലേക്കുള്ള ചരിവ് നൽകി ഡ്രെയിനേജ് സംവിധാനം ശക്തിപ്പെടുത്തുക. ബിറ്റുമിനസ് മെക്കാഡം റോഡുകൾക്ക് പകരം kerala ത്തിന് അനുയോജ്യമായ സ്റ്റോൺ മാസ്റ്റിക് ആസ്ഫാൾട്ട് രീതി പരീക്ഷിക്കണം. കാലാവധി കഴിഞ്ഞ റോഡ് ലെയറിന്റെ നിർമ്മാണ വസ്തുക്കൾ ഉപയോഗപ്പെടുത്തി റീസൈക്ലിംഗിലൂടെ റോഡ് റീടാറിംഗ് ചെയ്യണം. ഓവർലോഡ് വാഹനങ്ങൾ പരമാവധി നിയന്ത്രിച്ച് റോഡ് പ്രതലങ്ങളെ സംരക്ഷിക്കണം. പൊതുഗതാഗത സംവിധാനങ്ങൾക്കും സാധാരണ ജനങ്ങൾക്കും ഉപയുക്തമാവും വിധം ദേശീയപാതയുടെ നിർദ്ദിഷ്ട രൂപരേഖയിൽ മാറ്റം വരുത്തണം. മലനാടുകളിലൂടെയും തീരദേശങ്ങളിലൂടെയും കടന്നുപോകുന്ന രണ്ട് പ്രധാന പാതകൾ നിർമ്മിച്ച് kerala ത്തിന്റെ വികസനം സാധ്യമാക്കുകയും ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുകയും ചെയ്യണം. യഥാസമയം റോഡിൽ വരുന്ന തകരാറുകൾ പരിഹരിക്കുന്ന നിർമ്മാണ കമ്പനി തന്നെ പരിചരണത്തിന്റെ ഉത്തരവാദിത്തം ഏൽപ്പിക്കണം. കേബിൾ, വാട്ടർ ലൈൻ, ഡ്രെയിനേജ് എന്നിവയ്ക്ക് പ്രത്യേക സംവിധാനം കാണണം. നന്ദി.